Hello everyone, welcome back to our YouTube channel. So it's me, Henna. ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ചുരുക്കം വാക്കുകൾ നമ്മളിന്ന് പഠിക്കാൻ പോവുകയാണ്. ആ വാക്കുകൾ വെച്ചിട്ടുള്ള സെൻറ്റൻസുകളും നമുക്ക് പഠിക്കാം. നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചു പോവാം. So let's get started. കണ്ടെത്തുക, ഇത് നമ്മളെങ്ങനെയാണ് പറയുക ഇംഗ്ലീഷിൽ? Find out. കണ്ടെത്തുക, ഫൈൻഡ് ഔട്ട്. ഓക്കെ, അവർ കണ്ടെത്തി, ഇത് നമ്മളെങ്ങനെ പറയും? ദേ കണ്ടെത്തി, അപ്പോൾ പാസ്റ്റ് ആണ് അല്ലേ, കഴിഞ്ഞു പോയി. അപ്പോൾ ദേ ഫൗണ്ട് ഔട്ട്. ഫൈൻഡിൻ്റെ past found. They found out. Okay, നിനക്ക് കണ്ടെത്താൻ കഴിയുമോ, നിനക്ക് പറ്റുമോ, നിനക്ക് സാധിക്കുമോ കണ്ടെത്താൻ എന്നാണ് ചോദിക്കുന്നത്. ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Can you find out? Can you find out? നിനക്ക് കണ്ടെത്താൻ കഴിയുമോ, കഴിയുമോ, സാധിക്കുമോ, പറ്റുമോ, ഇതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ can use ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. ഓക്കെ, ഇനി ഞാൻ പോയി കണ്ടെത്താം, ഇതെങ്ങനെ പറയും? ഞാൻ പോയി കണ്ടെത്താം, ഫ്യൂച്ചറാണ്. അപ്പോൾ I will go and find out. I will go and find out. ഞാൻ പോയി കണ്ടെത്താം. ഞാൻ പോയി കണ്ടെത്തി, ഇത് നമ്മളെങ്ങനെ പറയും? Let me know in the comments. ഓർക്കുക, ഇത് നമ്മളെങ്ങനെയാ പറയാ? റിമെമ്പർ. ഓർക്കുക, റിമെമ്പർ. നീ അവളെ ഓർക്കുന്നുണ്ടോ? ഇത് നമ്മളെങ്ങനെയാ ചോദിക്കുക? Do you remember? Remember എന്ന് പറയണ്ട കേട്ടോ, ഇവിടെ ആറ് നമ്മൾക്ക് പ്രൊനൗൺസ് ചെയ്യണ്ട. അപ്പോൾ do you remember her, അവളെ. അപ്പോൾ നീ അവളെ ഓർക്കുന്നുണ്ടോ? Do you remember her? Do you remember her? ഞാൻ അവളെ ഓർക്കുന്നില്ല, ഇത് നമ്മളെങ്ങനെ പറയും? I don't I don't remember. ഞാൻ ഓർക്കുന്നില്ല, I don't remember. അവളെ, അപ്പോൾ ഹർ. ഞാൻ അവളെ ഓർക്കുന്നില്ല, I don't remember her. I don't remember her. Okay, പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട് അവളെ. അപ്പോൾ വേറൊരാൾ പറയാണ്, പക്ഷേ എനിക്ക് അവളെ ഓർമ്മയുണ്ട്. ഇതെങ്ങനെ പറയും? But I remember her.
പക്ഷെ എനിക്കവളെ നല്ലപോലെ ഓർമ്മയുണ്ട് എന്നാണെങ്കിൽ but I clearly remember her എന്ന് പറയാം. ഓക്കെ, പക്ഷേ എനിക്ക് ആരെയും ഓർമ്മയില്ല, ഇത് നമ്മളെങ്ങനെ പറയും? Let me know in the comments. മറക്കുക, ഇത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? ഫർഗെറ്റ്. മറക്കുക, ഫർഗെറ്റ്. ഞാൻ എല്ലാം മറന്നു, ഞാൻ എല്ലാം മറന്നു, ഇതെങ്ങനെ പറയും? I forgot. മറക്കുക, ഫർഗെറ്റ്. മറന്നു, അപ്പോൾ ഫർഗെറ്റിൻ്റെ past forgot. I forgot everything. ഞാൻ എല്ലാം മറന്നു. I forgot everything. ഞാൻ എല്ലാം മറന്നു. I forgot everything. ഞാൻ ഒന്നും മറന്നിട്ടില്ല, ഇതെങ്ങനെ പറയും? I didn't I didn't forget anything. ഞാൻ ഒന്നും മറന്നിട്ടില്ല. I didn't forget anything. ഞാൻ ഒന്നും മറന്നിട്ടില്ല. I didn't forget anything. നീ അത് എങ്ങനെ മറന്നു? ഇത് ചോദിക്കുകയാണ് നമ്മൾ. നീ അത് എങ്ങനെ മറന്നു? ഇതെങ്ങനെ ചോദിക്കുക? എങ്ങനെ? അപ്പോൾ how how did you forget that? നീ അത് എങ്ങനെ മറന്നു? How did you forget that? How did you forget that? നീ എന്നെ മറക്കുമോ? ഇത് നമ്മളെങ്ങനെ ചോദിക്കും? Let me know in the comments. അനുഭവിക്കുക, ഇത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? സഫർ. അനുഭവിക്കുക, സഫർ. അവർ ഒരുപാട് അനുഭവിച്ചു. ഓക്കെ, അപ്പോൾ അവരനുഭവിച്ചു, അതായത് കഴിഞ്ഞു എന്നാണ് അർത്ഥം. പാസ്റ്റ് ആണ് അല്ലേ? ദേ സഫേർഡ്, സഫറിൻ്റെ past. They suffered a lot. They suffered a lot. അവർ ഒരുപാട് അനുഭവിച്ചു. അവളെപ്പോലെ ആരും അനുഭവിച്ചിട്ടില്ല, അതായത് അവൾ അത്രയും അനുഭവിച്ചു എന്നാണ് അർത്ഥം. അവളെപ്പോലെ ആരും അനുഭവിച്ചിട്ടില്ല, ഇത് നമ്മളെങ്ങനെ പറയും? നോബഡി അല്ലെങ്കിൽ നോ വൺ. നോബഡി അല്ലെങ്കിൽ നോ വൺ എന്ന് പറയുന്നത് സിംഗുലർ ആണ്. ഓക്കെ, അപ്പോൾ നോബഡി ഹാസ്, നോബഡി have എന്ന് വരില്ല. Nobody has suffered like her, like her. Nobody has suffered like her. അതുപോലെ ആരും അനുഭവിക്കരുത്, അതുപോലെ ആരും അനുഭവിക്കരുത് എന്നാണ് പറയുന്നത്. ഇതെങ്ങനെ പറയും? Nobody Should suffer. അതുപോലെ എന്ന് പറയാനായിട്ട് ലൈക്ക് that. അതുപോലെ ലൈക്ക് that. അപ്പോൾ അതുപോലെ ആരും അനുഭവിക്കരുത്. ഇതെങ്ങനെ പറയും? Nobody should suffer like that. Nobody should suffer like that. ഞാൻ അവളെ പോലെ അനുഭവിച്ചിട്ടില്ല. ഇത് നമ്മളെങ്ങനെ പറയും? Let me know in the comments. അഡൽട്സിന് വേണ്ടിയിട്ടുള്ള ന്യൂ ബാച്ച് നമ്മൾ സെപ്റ്റംബർ ഫിഫ്റ്റീൻത്തിന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. വളരെ ലിമിറ്റഡ് സീറ്റ്സേ നമുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പഠിച്ചിരിക്കുന്ന വാക്കുകളെല്ലാം വളരെ ചുരുക്കം വാക്കുകളല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. ആ വാക്കുകളും അതുപോലെ അത് വെച്ചിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ ഡെയിലി ലൈഫിലൊന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം ആ വേർഡ്സ് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ മാത്രമേ അത് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള സമയത്ത് വരുള്ളൂ. നമ്മൾ ചുമ്മാ പഠിച്ചു വെച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കിത് മാക്സിമം യൂസ്ഫുൾ ആവട്ടെ. So until we see next time, it's me Henna signing off. Take care. Bye bye.